നമസ്കാരം സ്വാമി.
ആരാ?
നോക്കിക്കാൻ.
ആ, വരിക, ഇരിക്കുക. ഓ, എന്താ പ്രശ്നം?
സ്വാമി, വളരെ കഷ്ടപ്പാടൊക്കെയാണ്, പണിയില്ല, അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. ഈ വർഷത്തെ തിരുവോണം ബമ്പറേ അടിക്കാൻ പറ്റിയ നമ്പർ ഗണിച്ച് പറഞ്ഞായിരുന്നു.
ഓ, ഒന്നാം സമ്മാനം ലഭിക്കണോ രണ്ടാം സമ്മാനം ലഭിക്കണോ?
ഒന്നാം സമ്മാനം ആയിക്കോട്ടെ.
1001 രൂപ ദക്ഷിണ വെച്ചോളൂ.
1001 ഇത്തിരി കൂടുതലല്ലേ സ്വാമി?
25 കോടിയാ സമ്മാനത്തുക. ഈ 1001 രൂപ കൂടുതലൊന്നും അല്ല.
എന്നാലും കുറച്ച് എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോ.
എന്നാ പിന്നെ സെക്കൻഡ് പ്രൈസ് ആവാം.
അല്ല, അന്നാ വേണ്ട.
അതാവുമ്പോ 501 മതി.
വേണ്ട വേണ്ട, ഒന്നാം സമ്മാനം ആയിക്കോട്ടെ.
ഈ 1001 രൂപ ദക്ഷിണ വെച്ചോളൂ.
ഒരു ശരിയാണ് സ്വാമി.
1001 മതി, കൂടുതൽ വേണ്ട. ഓം നമസ്തുഭ്യം ഭാഗ്യദേവതാ കടാക്ഷായ നമഃ. ओम तुम्हारा मेरा अच्छा कौन सा वाला तुम एक जिंदगी मेरे दिन दिया आजकल ऐसा कोई भी ना पहुंचता है। ഓം സരസ്വതി ദേവതായ നമഃ. ഓം ഭാഗ്യദേവതാ കടാക്ഷായ നമഃ. നക്ഷത്രം പറയുക.
അനിഴം.
അനിഴം നക്ഷത്രായ നമഃ. നാമം?
വിനോദ്.
വിനോദനാമധേയസ്യ ദേശം?
കൊടുങ്ങല്ലൂർ മേത്തല.
കൊടുങ്ങല്ലൂർ മേത്തല ദേശം ഭൂജാതനായ നമഃ. ഓം ഭാഗ്യദേവതാ കടാക്ഷായ നമഃ. കേരള സർക്കാരായ നമഃ. ഭാഗ്യദേവതായ നമഃ. ഓണം ബമ്പറായ നമഃ. ഓണം ബമ്പറായ നമഃ. ഓണം ബമ്പറായ നമഃ. ഭാഗ്യദേവത കടാക്ഷായ നമഃ. വിനോദനാമധേയസ്യ അനുഗ്രഹായ നമഃ. ഓം തുമാരാ മേരാ അച്ഛാ കോൺ സവാല തും ഏക് സിന്ദഗി മേരെ ദിൻ ജിയാ കാ.
ഓ, ഒരു രണ്ട് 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 നാല് മൂന്ന് രണ്ട് എട്ട്, എട്ട് പ്ലസ് രണ്ട് 12, ഏഴ് 13, 9 37, 9 72, 45 പ്ലസ് 8 56. ധൈര്യമായിട്ട് തുടങ്ങിക്കോളൂ.
ശരി സ്വാമി.
എല്ലാം ശുഭകരമായിട്ട് സംഭവിക്കും.
ശരി സ്വാമി.
നന്നായി വരും.
എന്താണത്?
ആ മനുഷ്യനെ എടുത്തു കൂട്ടിയ ലോട്ടറികളാണിതെല്ലാം. ഇന്നേ വരെ ഒരു രൂപ അടിച്ചിട്ടില്ല.
എന്റെ ദൈവമേ, എന്റെ 1001 രൂപ പോയി ഈശ്വരാ.
അത് പോയി, കൂടുതലൊന്നും പോയില്ലല്ല, സമാധാനമായിട്ടു.
ഇല്ലാത്ത കാശുണ്ടാക്കിക്കൊണ്ടുവന്നാണ്. ഇത്.